നമസ്കാരം. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിൽ നികുതി സ്ലാബുകൾ പരിഷ്കരിച്ചു. പുതിയ സ്കീമിലുള്ള മൂന്ന് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് നികുതിയില്ല. മൂന്ന് മുതൽ ഏഴ് ശതമാനം വരെ വരുമാനത്തിന് അഞ്ച് ശതമാനം നികുതിയും ഏഴ് മുതൽ പത്ത് ലക്ഷം വരെ പത്ത് ശതമാനവും പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ശതമാനം വരെ ഇരുപത് ശതമാനവും പതിനഞ്ച് ലക്ഷത്തിന് മേൽ മുപ്പത് ശതമാനവുമാണ് നികുതി. പുതിയ സ്കീമിൽ ഉൾപ്പെട്ട ജീവനക്കാർക്ക് ആദായ നികുതിയിൽ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ ലാഭിക്കാം. നാല് കോടി മാസ വരുമാനക്കാർക്ക് ഇത് ഗുണം ചെയ്യുമെന്ന് ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു. ആദായ നികുതി സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ പരിധി അൻപതിനായിരത്തിൽ നിന്ന് എഴുപത്തി അയ്യായിരമായി ഉയർത്തിയിട്ടുണ്ട്. പുതിയ നികുതി ഘടന സ്വീകരിച്ച ആളുകൾക്കാണ് ഈ ഇളവ് ബാധകമാകുന്നത്. പഴയ സ്കീമിലുള്ളവർക്ക് നിലവിലെ സ്ലാബ് തന്നെ തുടരും. ഏതായാലും ആദായ നികുതി സംബന്ധിച്ച ബജറ്റിലെ നിർദ്ദേശം തന്നെയാണ് പലരും ഇത് ആകാംക്ഷയോടുകൂടി കാത്തിരുന്നത്. ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറെ ആശ്വാസകരമായ ഒരു കാര്യമാണ്. പ്രതിവർഷം ആദായ നികുതി നൽകുന്നതിൽ വൻ ഇളവുകളാണ് ഇപ്പോൾ ഏതായാലും ധനകാര്യമന്ത്രി പ്രഖ്യാപിച്ച ബജറ്റിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇത് ഇടത്തരക്കാരെ കൂടി ലക്ഷ്യമിട്ട് കൊണ്ടുള്ള ഒരു ബജറ്റാണ് എന്നുള്ളത് കൊണ്ട് തന്നെ സാധാരണക്കാരും ഇടത്തരക്കാരും പലപ്പോഴും ബജറ്റിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നുവെന്ന് പരാതികൾ ഉയരുന്ന സാഹചര്യത്തിലായിരിക്കാം ഒരു പക്ഷേ ഇത്രയും വളരെ കൃത്യമായി സാധാരണക്കാർക്കായി സോളാർ പദ്ധതികൾ നടപ്പിലാക്കിയതുപോലെ തന്നെയാണ് ഇടത്തരം വരുമാനക്കാരെ സംബന്ധിച്ച്, അതായത് മാസ ശമ്പളം ലഭിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആദായ നികുതി സ്ലാബുകൾ പരിഷ്കരിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റം തന്നെയാണ്. നിർമ്മലാ സീതാരാമനെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ഒരുപോലെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് താൻ ബജറ്റ് തയ്യാറാക്കുന്നതെന്ന് പലപ്പോഴും പ്രഖ്യാപിച്ചിട്ടുള്ള കേന്ദ്ര ധനകാര്യ മന്ത്രിയെ സംബന്ധിച്ച് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആദായ നികുതി സ്ലാബുകൾ പരിഷ്കരിക്കുക എന്നുള്ളത്. പല ബജറ്റുകളിലും ആദായ നികുതി സ്ലാബുകൾ പരിഷ്കരിക്കുന്നത് സംബന്ധിച്ച് തീരുമാനമാകാതെ പോവുകയായിരുന്നു പതിവ്. എന്നാൽ ഇപ്പോൾ വളരെ കൃത്യമായി നിർമ്മലാ സീതാരാമൻ ധനകാര്യമന്ത്രിന് ശേഷം അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഏറെ ശ്രദ്ധ കാണിക്കുന്നു എന്നുള്ളതിൻ്റെ മികച്ച ഉദാഹരണമായി മാറുകയാണ് ബജറ്റിലെ ഈ ഒരു പുതിയ നിർദ്ദേശം.